കേരള പൗൾട്രി ഫാർമേഴ്സ് അസോസിയേഷൻ ഫെബ്രുവരിയിൽ malappuram ത്ത് നടത്തുന്ന സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സ്വാഗത സംഘം രൂപീകരണ യോഗം നടന്നു. പെരിന്തൽമണ്ണ ടി ടി പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംസ്ഥാന ട്രഷറർ സെയ്ദ് മണാലയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഖാദറലി വറ്റല്ലൂർ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൗണ്ടൻ ടാക്സുമായി ബന്ധപ്പെട്ട്, അതേപോലെ സെയിൽ ഈ ഒരു പിന്നെ സെസ്സുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ സംസ്ഥാന സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഹുസൈൻ വടക്കൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന legal adviser advocate K T Ummer വിശദീകരണവും പെരിന്തൽമണ്ണ M L A Najeeb Kanthapuram ഓൺലൈനിലൂടെ ആശംസകളും അർപ്പിച്ചു. ഡോക്ടർ നൌഷാദ്, ആസാദ് കളരിക്കൽ, ലത്തീഫ് മണ്ണാർമല, ഷാജി നവാസ്, സൈതലവി പാലോട് എന്നിവർ സംസാരിച്ചു. കേരള പൗൾട്രി ഫാർമേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിൽ കേരളത്തിലെ മന്ത്രിമാരെയും ഭരണ പ്രതിപക്ഷ നേതാക്കളെയും രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകരെയും പങ്കെടുപ്പിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. സംസ്ഥാന സമ്മേളനത്തിൽ പതിനായിരത്തിലേറെ പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രകടനവും പൊതുസമ്മേളനവും നടത്തും. കോഴി വളർത്തൽ കൃഷിയിൽ ഉൾപ്പെടുത്തുക, കോഴി വളർത്തു കൂലി വർദ്ധിപ്പിക്കുക, ആഡംബര നികുതി എന്ന വൺ ടൈം ടാക്സും സെസ് നികുതി, ലേബർ ടാക്സ് തുടങ്ങിയവയും നിർത്തലാക്കുന്നതിനും ഗവൺമെന്റിനോട് സംസ്ഥാന സമ്മേളനത്തിൽ പ്രമേയത്തിലൂടെ ആവശ്യപ്പെടും. സ്വാഗത സംഘം ചെയർമാനായി ഹുസൈൻ വടക്കനെയും കൺവീനറായി ലത്തീഫ് മണ്ണാർമലയെയും ട്രഷററായി ഉസ്മാൻ ഹാജി താഴെക്കൊടിയെയും യോഗത്തിൽ തിരഞ്ഞെടുത്തു. ടി കെ നജീബ് നന്ദി പറഞ്ഞു. E channel, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.